പള്ളിക്കലെ മുക്രിക്കാക്ക ഒരു പ്രശ്നവുമില്ല. ഏറ്റവും ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന മുക്രി ഇതേവരെ കടക്കണി നിന്ന് ആത്മഹത്യ ചെയ്തിട്ടില്ല. അത് അള്ളാഹു നൽകുന്നതാണ്. എന്റെ വാപ്പ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മരീ. അങ്ങനെ ഒരു പിതാവിന്റെ മകനായി ഇസ്മായിലായി ഹാജറയായി. ഈ 2.5 മണിക്കൂർ കൊണ്ട് 3 കഥാപാത്രങ്ങളെ ഞാൻ പഠിപ്പിച്ചു തന്നു നിങ്ങളോട്. വമന സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, മാതാപിതാക്കൾ, അതാണ് ഹാജറ റളിയല്ലാഹു അൻഹ, വഅസ്വാജിഹിം, അതാണ് ആയിഷ റളിയല്ലാഹു അൻഹ, വദുർരിയാതിഹിം നമ്മുടെ മക്കൾ, അതാണ് അബ്ദുല്ലാഹി ഇബ്നു സഈദ് റളിയല്ലാഹു അൻഹു. സ്വർഗത്തിന്റെ ഏദൻ തോട്ടത്തിൽ ഒരുമിച്ച് കൂടുന്ന സ്വർഗ കുടുംബത്തിന്റെ റോൾ മോഡലാണ് പഠിപ്പിച്ചു തന്നത്. അല്ലാഹുവേ, അല്ലാഹുവേ, വാപ്പയോട് സ്നേഹമുള്ള മക്കളായി കൊയിലാണ്ടിയുടെ കല്യാണ പന്തലിൽ നിന്ന് വരൻ വരുന്നതിന് 1 മണിക്കൂർ മുമ്പ് ഒരു പെണ്ണിനെങ്ങനെയാണ് ഇറങ്ങിപ്പോവാൻ കഴിയുക? കട്ടപ്പെട്ട് വളർത്തിയ വാപ്പാടെ കണ്ണുനീരെങ്ങനെയാണ് മറക്കാൻ കഴിയുക? എന്റെ പൊന്നോനെ, നീ അനുഭവിക്കുന്ന തണല് അത് നിന്റെ വാപ്പ അനുഭവിച്ച വെയിലാണെന്ന് കരുതി മരിച്ചിട്ട് മണ്ണിന്റെ അടിയിലേക്ക് പോയാലും നാളെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ കഴിയുമല്ലോ. ഞങ്ങളുടെ വാപ്പ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, ഉമ്മയെ സ്നേഹിച്ചു കൊതിർന്നിട്ടില്ല, ഉമ്മയും നഷ്ടപ്പെട്ടു പോയി, ഉമ്മയും നഷ്ടപ്പെട്ടു പോയി. അല്ലാഹുവേ, അല്ലാഹുവേ, എത്രയെത്ര മക്കളാണ് സ്നേഹിച്ചു കൊതിരുന്നതിന് മുമ്പേ വിട പറഞ്ഞു പോയത്. ഇവർക്കെല്ലാം ഒരുമിച്ച് കൂടാൻ കഴിയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വഫാത്തിന്റെ വേളയിൽ കിടക്കുമ്പോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്ന് പിടയുമ്പോ ഈ പറഞ്ഞ ആയിഷ റളിയല്ലാഹു തആല അൻഹാ എങ്ങനെയാണ് സ്വർഗത്തിന്റെ കുടുംബം ഒരുമിച്ച് കൂടുന്നതെന്ന് തിരിച്ചറിയാ. വാപ്പ മരിച്ചതിങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, എന്റെ ഭർത്താവ് വിട പറഞ്ഞപ്പോൾ മുഖം കാണാൻ കഴിയാത്ത പട്ടിണിയിലാണ് ഞാൻ. എന്റെ വാപ്പ വിട പറഞ്ഞപ്പോഴോ ആ ഒരു കുടുംബത്തോടെ നമുക്ക് സമാപനം കുറിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട ഉപ്പ അബൂബക്കർ റളിയല്ലാഹു തആല വഫാത്തിന്റെ വേളയിലാണ് സക്കറാത്തിന്റെ വേദനയിൽ വന്നപ്പോ ആയിഷ റളിയല്ലാഹു തആല പൊന്നുമോളോടി വന്നു. വാപ്പാന്റെ അടുക്കൽ നിന്നിട്ട് പറഞ്ഞു, വാപ്പാ, അങ്ങീ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ അങ്ങേക്ക് പകരം വെക്കാൻ ഇനി ആരുമില്ലല്ലോ ഉപ്പാ എന്ന് ദുഃഖത്തോടെ പറയവേ സക്കറാത്തിന്റെ വേദനയിൽ കിടന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞു, പൊന്നുമോളെ ആയിഷ, അന്ന് 20 വയസ്സാണ് ആയിഷ ബീവിയുടെ പ്രായം. അങ്ങനെ അല്ലല്ലോ മോളെ പറയേണ്ടത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം 63 വയസ്സാണ്. മുത്തുനബിയുടെ അതേ പ്രായത്തിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ആ സ്നേഹത്തിന്റെ നിദാനം പോലെ വഫാത്താകുന്നതിന് തൊട്ടു മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയിനെ കണ്ടു. അലിയേ, നീ എങ്ങാനും എന്നെ അടുത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ എന്റെ മകൾക്ക് ഏറ്റവും നല്ല ഭർത്താവിനെ കിട്ടുമായിരുന്നില്ലല്ലോ അലിയേ. വഫാത്തിന്റെ തൊട്ട് മുമ്പുള്ള വേളയിലാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഉസ്മാനേ, ഉസ്മാനേ, എന്റെ പൊന്നുമോള് സൈനബിനെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, അവള് മരിച്ചുപോയി. രണ്ടാമത്തെ മോളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു. ഇനിയും എനിക്കൊരു മോള് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിനക്ക് വിവാഹം ചെയ്ത് തരുമായിരുന്നു ഉസ്മാൻ. അലി റളിയല്ലാഹു അൻഹുവിനെ സമാശ്വസിപ്പിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് കഥ പറഞ്ഞു. അപ്പോഴാണ് ഇടത് ഭാഗത്ത് ഉമർ റളിയല്ലാഹു അൻഹു, വലത് ഭാഗത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അവരുടെ നടുവിൽ നിന്നിട്ട് അവരുടെ ഇരു ചുമലുകളിലേക്ക് തന്റെ റിസാലത്തിന്റെ ഇരു കരങ്ങൾ എടുത്ത് വെച്ചിട്ട് ഉറക്കെ പറഞ്ഞു, ഉമറേ, അബൂബക്കറേ, വഹകദാ യദ്ഖുലു സാലിസാനി ഫിൽ ജന്ന, വഹകദാ യദ്ഖുലു സാലിസാനി ഫിൽ ജന്ന. ഇങ്ങനെയാണ് നമ്മൾ മൂന്ന് പേര് സ്വർഗത്തിൽ നിൽക്കുന്നത് അബൂബക്കർ. അതുകൊണ്ടാണ് റൗളയിലും അങ്ങനെ തന്നെ കിടന്നുറങ്ങുന്നത്. സ്വർഗത്തിൽ എങ്ങനെയാണോ ഒരുമിച്ച് കൂടുന്നത് അതേപോലെ റൗളയിലും ഒരുമിച്ച് കൂടി, മരണത്തിലും അങ്ങനെ തന്നെ. ഇതാണ് സ്നേഹത്തിന്റെ വസന്തമെന്ന് ലോകത്തോട് പഠിപ്പിച്ചു തന്ന മുത്തുനബിയെ സലാം സലാം. 63-ാമത്തെ വയസ്സിലാണ് അബൂബക്കർ റളിയല്ലാഹു തആല വഫാത്താകുന്നത്. 20 വയസ്സുകാരി പൊന്നുമോൾ ആയിഷ ബീവി വന്നിട്ട്, എന്റെ ഉപ്പ പോയാ ഇനി പകരമാരുമില്ലല്ലോ ഉപ്പ. അപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞു കൊടുത്തത്, അങ്ങനെയല്ലല്ലോ മോളെ പറയേണ്ടത്, അങ്ങനെ പറയാനല്ലല്ലോ അള്ള പറഞ്ഞത്. വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ്. അതല്ലേ അള്ള പറഞ്ഞു തന്നത്, വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ്, മരണം സുനിശ്ചിതമായി വന്നെത്തി. ദാലിക മാ കുന്ത മിൻഹു തഹീദ്. നീ ഓടിയൊളിച്ച മരണം, നീ ഓടിയൊളിച്ച മരണം നിന്റെ മുമ്പിലെത്തിയല്ലോ. അങ്ങനെയല്ല പറയേണ്ടത്. സക്കറാത്തിന്റെ വേദനയിൽ പെടയാൻ തുടങ്ങി. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ വീണ്ടും കണ്ണീരോടെ ഉപ്പാന്റെ കാര്യത്തിലെന്ന് പറഞ്ഞു പത്രേ. ഭർത്താവിന്റെ വഫാത്തിനും ആയിഷ ബീവി സാക്ഷിയാണ്. തന്റെ പ്രിയപ്പെട്ട ഉപ്പ വിട പറയുമ്പോൾ തൊട്ടുചാരത്തി പൊന്നുമോളുണ്ട്, സൗഭാഗ്യവതിയേ ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്റെ ഉപ്പാന്റെ മുമ്പിൽ നിന്നിട്ട് പറയാൻ തുടങ്ങി, വാബിയലു യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി ഫിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. വാപ്പ വിട പറയുന്ന നേരത്ത് പൊട്ടിക്കരഞ്ഞു കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു അത്രേ, വാബിയലു യുസ്തസ്ഖൽ അങ്ങേ തവസ്സുലാക്കി ദുആ ചെയ്തപ്പോഴല്ല പിതാവേ ആകാശത്ത് നിന്നും മഴയുണ്ടായത്. ഹിമാലുൽ യതാമാ, അങ്ങ് ജീവിച്ചിരുന്നപ്പോ ഞങ്ങളുടെ വാപ്പ അനാഥകളുടെ സംരക്ഷകനായിരുന്നുവല്ലോ. ഇസ്മത്തുൽ ലിൽ അറാമിലി, ഇസ്മത്തുൽ ലിൽ അറാമിലി, എന്റെ ഉപ്പ അങ്ങെത്ര വിധവകൾക്ക് മുതൽ കൂട്ടായി മാറി. എന്റെ ഉപ്പ പോവുകയാണല്ലോ. അപ്പൊ സക്കറാത്തിൽ കിടന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോളെ അതെന്നെ കുറിച്ച് പറയേണ്ടതല്ല. ഫദാക റസൂലുള്ളാഹ്, ഫദാക റസൂലുള്ളാഹ്, അത് നിന്റെ ഭർത്താവിനെ കുറിച്ച് പറയേണ്ടതാണ് മോളെ. ഇതാണ് കുടുംബം, ഇതാണ് സ്വർഗത്തിലെ കുടുംബം. ഇത് നിന്റെ ഭർത്താവിനെ കുറിച്ച് പാടേണ്ടതാണ്, ഇത് നിന്റെ ഉപ്പയെ കുറിച്ച് പാടേണ്ടതല്ല. എന്റെ ഉപ്പ ജീവിച്ചിരുന്നപ്പോ അഗതികളുടെ സംരക്ഷകനായിരുന്നുവല്ലോ, അനാഥകളുടെ സനാഥനായിരുന്നുവല്ലോ, അഗതികളുടെ ആരംഭമായിരുന്നല്ലോ. ഇല്ല മോളെ, നിന്റെ ഉപ്പയല്ല, ഇത് നിന്റെ ഭർത്താവിനെ കുറിച്ച് പാടേണ്ടതാണ്. ഫദാക റസൂലുള്ളാഹ്, അതല്ലാന്റെ റസൂലിനെ കുറിച്ച് പറയേണ്ടതാ. എന്നിട്ട് പറഞ്ഞു, മോളെ ആയിഷ, മോളെ ആയിഷ, വാപ്പാടെ മുഖവും മുഖവും ഒന്ന് മൂടാണ് ഒരു വെള്ളത്തുണി എടുത്തുകൊണ്ട് വാ മോളെ. വാപ്പ സക്കറാത്തിൽ നിലവിളിക്കുമ്പോ വാപ്പാടെ മുഖവും ഉടലും മൂടാണ് ഒരു തുണിയെടുക്കാൻ 20 വയസ്സുകാരി പൊന്നുമോളോടി. അടുത്തു നിന്ന സഹാബത്തിന് മനസ്സിലായി സക്കറാത്തിന്റെ വേദനയിലാണ്. സഹാബത്ത് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ ഖദ് ജാഅ ഇലൈക തബീബ്, ഞങ്ങളൊരു വൈദ്യനെ വിളിച്ചു കൊണ്ടുവരട്ടെ, രോഗം കലശലാകുന്നുവല്ലോ, ഒരു വൈദ്യനെ ഞങ്ങൾ വിളിച്ചു കൊണ്ടുവരട്ടെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട വേണ്ട, വൈദ്യൻ വന്നെന്നെ പരിശോധിച്ചിട്ട് തിരിച്ചു പോയതേയുള്ളൂ. ഒരു വൈദ്യൻ വന്നിരുന്നു, ആ വൈദ്യൻ എന്നെ പരിശോധിച്ചിട്ട് തിരിച്ചുപോയി. സഹാബത്ത് ചോദിച്ചു, പരിശോധന കഴിഞ്ഞ് വൈദ്യൻ പോയോ? പരിശോധിച്ചിട്ട് വൈദ്യൻ എന്താണ് പറഞ്ഞു തന്നത്? മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞു അത്രേ, എന്നെ പരിശോധിച്ച വൈദ്യൻ പോകാൻ നേരത്തെന്നോട് പറഞ്ഞു, അന ഫആലുൽ ലിമാ ഉരീദ്, അന ഫആലുൽ ലിമാ ഉരീദ്, നീ എന്റെ അടുക്കലേക്കാണ് വരുന്നത്, നിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്ന് എന്റെ വൈദ്യൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആ സമയത്ത് ആയിഷ ബീവി വെള്ളത്തുണിയുമായി ഓടി വന്നു. വാപ്പാടെ മുഖവും ശരീരവും മൂടി. പെട്ടെന്ന് സഹാബത്ത് ചോദിച്ചു, മഹാനവറുകളെ, നിങ്ങൾ വിട പറയുകയാണല്ലോ, ഔസുനിയാ അമീറുൽ മുഅ്മിനീൻ, ഞങ്ങളോടൊരു വസിയത്ത് പറഞ്ഞിട്ട് പിരിഞ്ഞു പോണേ. ആ സമയത്താണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വഖദ് ഫതഹല്ലാഹു അലൈക്കുമുദ് ദുനിയാ, അള്ളാഹു നിങ്ങൾക്ക് ദുനിയാവ് വിശാലമാക്കി തരും, പക്ഷേ നിങ്ങൾ ലാ തൻസൂ ഹഖല്ലാഹ്, അപ്പോഴും അള്ളാഹിനോടുള്ള ഹക്കിനെ നിങ്ങൾ മറന്നു പോകരുത്. ഇത് പറഞ്ഞു അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല മുഖത്തെ തുണിയെടുത്ത് നോക്കുമ്പോ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായിരുന്നു. സഹോദരങ്ങളെ, ഇതാണ് സ്വർഗത്തിലെ കുടുംബം. ഭർത്താവ് മരിച്ചപ്പോ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച്, വാപ്പ മരിച്ചപ്പോ മോളുടെ ചാരത്ത് നിന്ന് തന്റെ പ്രിയപ്പെട്ട മക്കളോട് സലാം പറയുന്ന മരിച്ചുപോയ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പോലെ അല്ലാഹുവേ അല്ലാഹുവേ, മരിച്ചിട്ട് ആരടി മണ്ണിലേക്ക് കടന്നു പോയാലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു. ഒരാളെ അള്ളാഹു ജീവിതത്തിൽ പിടിച്ചു കൊണ്ടുപോയി. നമ്മുടെ ഭാര്യ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, ഞങ്ങളുടെ ഭാര്യമാർക്ക് നീ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹുവേ. ഭാര്യയുടെ വിലയറിയുന്നത് അവളെ കബറടക്കിയ ആദ്യ രാത്രിയിലാണ്. ഭാര്യ നഷ്ടപ്പെട്ടിട്ട് അവളെ കബറടക്കിയിട്ട് ഇന്നലെ അവളോടൊത്ത് കിടന്ന കിടപ്പുമുറിയിൽ ഒറ്റയ്ക്കാകുമ്പോ അവള് പ്രസവിച്ചു തന്ന പൊന്നുമക്കളെ നമ്മുടെ ചാരത്തേക്ക് കെട്ടിപ്പിടിച്ചു കിടക്കുമ്പോ ഇതേവരെ വിലയറിയാത്ത, പലപ്പോഴും പരിഹസിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവളുടെ വില നാം അറിയുന്നത് അവൾ ആറടി മണ്ണിലേക്ക് പോകുമ്പോഴാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ മരണത്തിന് മുമ്പ് ഞങ്ങളുടെ ഭാര്യമാരെ നീ മരിപ്പിക്കല്ലേ അല്ലാ. ഭാര്യ മരിച്ചവര് ഭർത്താവിന്റെ ജീവിതമേറെ കഷ്ടമാണ്. ഭാര്യയുടെ വില നാം അറിയുന്നത് അവളെ മണ്ണിട്ട് മൂടിയ കബറിന്റെ ആദ്യരാത്രിയിലാണ്. പൊന്നുമോനെ, എത്ര വലിയ കാമുകി നിനക്കുണ്ടെങ്കിലും നിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് കിടപ്പറയിൽ പഴന്തുണി കെട്ടുപോലെ കിടന്നിട്ട് മലവും മൂത്രവും നീ വിസർജിച്ച് കളയുമ്പോ ആ നിന്റെ മലമൂത്ര വിസർജനം നീ കിടക്കുന്ന കട്ടിലിന്റെ താഴെ വന്ന് അറപ്പില്ലാതെ വെറുപ്പില്ലാതെ മുഖമൊന്ന് ചുളിക്കാതെ വാരിക്കളയാൻ രണ്ടേ രണ്ട് സ്ത്രീ ജന്മത്തിനേ കഴിയൂ. അതൊന്ന് നിന്റെ ഉമ്മയാണ്, മറ്റൊന്ന് നിന്റെ ഭാര്യയാണ്. ഈ രണ്ട് സ്ത്രീ ജന്മത്തിനല്ലാതെ മൂന്നാമതൊരു ജന്മത്തിനത് കഴിയില്ല. അറപ്പും വെറുപ്പും മുഖത്ത് വരാതെ വാരിക്കളയാണ്. അതുകൊണ്ട് ഭാര്യമാരോടുള്ള ഹക്ക് നിർവഹിക്കണേ. എന്നാലേ വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. നാളെ സ്വർഗത്തിലെ കുടുംബമായി ഒരുമിച്ച് കൂടാൻ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ അങ്ങനെ ഒരുമിച്ച് കൂടുന്ന കുടുംബമാക്കി നീ സ്വീകരിക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, വാശിയും വൈരാഗ്യവും ഒക്കെ മാറ്റിവെക്കുക. എന്നിട്ട് പരസ്പരം സ്നേഹിക്കാൻ പഠിക്കുക. പരിമിതികൾ ഒത്തിരി ഉണ്ടാവും, കുറവുകൾ ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടാവും. പക്ഷേ അള്ളാഹു ഇതുപോലൊരു സ്ഥലത്ത് വെച്ച് രണ്ട് കയ്യിൽ കൂട്ടിപ്പിടിച്ച് തന്നിട്ട് അവസാനം അത് വാശിയിലും വൈരാഗ്യത്തിലും കളയാനുള്ളതല്ല. പക്ഷേ ഒന്നിച്ചു കൂട്ടിപ്പിടിച്ചു. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. പരലോകത്തെ ഭയന്നിട്ട് ആ ജീവിതത്തെ നന്നാക്കി സ്നേഹിക്കാൻ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട, ആരും എഴുന്നേക്കരുത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യമാണ് സ്നേഹിക്കാൻ പഠിക്കുക. എല്ലാവരോടും സ്നേഹം കാണിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും കാര്യമായി ദുആ ചെയ്യണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.